കേരള കോൺഗ്രസ് (എം) ജില്ലാ പ്രസിഡന്റിന് മറുപടിയുമായി സി പി എം ജില്ലാ നേതൃത്വം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് ജില്ലയിലെ പാർട്ടിയല്ല, കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങളാണെന്നും ഇതിനാൽ തന്നെ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാലിന് മറുപടിയില്ലെന്നും സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങി സീറ്റ് ചർച്ചകൾക്ക് തുടക്കം കുറിക്കുന്ന ഘട്ടത്തിൽ idukki സീറ്റ് എന്ന ആവശ്യവുമായി കേരള കോൺഗ്രസ് (എം) രംഗത്ത് വന്നത്. കേരള കോൺഗ്രസിന് നിർണായക വോട്ട് വിഹിതമുള്ള ജില്ലയിൽ സീറ്റ് ലഭിക്കണമെന്നതാണ് ആഗ്രഹമെന്നും ഇക്കാര്യം ഇടത് നേതൃത്വത്തെ അറിയിക്കുമെന്നും ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ പറഞ്ഞിരുന്നു. ഈ ആവശ്യം മുളയിലേ നുള്ളുകയാണ് സി പി എം ജില്ലാ നേതൃത്വം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് തീരുമാനിക്കുന്നത് ജില്ലയിലെ പാർട്ടിയല്ലെന്നും കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങളാണെന്നും ഇതിനാൽ തന്നെ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാലിന് മറുപടിയില്ലെന്നും സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് തുറന്നടിച്ചു.
ഒന്ന്, പാർലമെൻറ്റ് സീറ്റ് സംബന്ധിച്ച് ഇവിടെ തീരുമാനിക്കാനുള്ള ഒരു അധികാരവും ജില്ലാ പാർട്ടിക്കില്ല. ഒക്കെ സംസ്ഥാന തലത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ് അവിടെ തീരുമാനം. ആകെ മറ്റേ ഇപ്പോൾ ജോസഫ് പാലത്തിനാൽ നടത്തിയ കാര്യത്തിനോട് എനിക്കൊരു പ്രതികരണമില്ല. കാരണം അത് പ്രതികരിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഒരു പ്രതികരണമില്ല. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രവർത്തിക്കണം, ഏതെടുക്കണം എന്നൊക്കെ പറഞ്ഞ് എൽ ഡി എഫിനകത്ത് വളരെ കൃത്യമായ ടാർഗറ്റ് ഉണ്ടാവും, ചർച്ച ചെയ്യും, സീറ്റ് സംബന്ധിച്ച് തീരുമാനിക്കും. ആ തീരുമാനിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കണം. പിന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ആരാണ്, സീറ്റ് തീരുമാനിക്കുന്ന ആർക്കാണെന്നൊക്കെ തീരുമാനിക്കാനുള്ളൊരു അവകാശവും എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ളതല്ല. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി രൂപത്തിൽ എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് പിന്നെ അതിനെ സംബന്ധിച്ച് എനിക്കൊന്നും പറയേണ്ട കാര്യമില്ല. പാലത്തിനാലിൻ്റെ പ്രതികരണം പാലത്തിനാലിൻ്റെ പ്രതികരണമായിട്ടിരിക്കട്ടെ. കാരണം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി എൽ ഡി എഫ് നിശ്ചയിച്ച് ഇന്ന കക്ഷികൾക്ക് ഇന്ന സീറ്റ് തെരഞ്ഞെടുപ്പിൽ തയ്യാറായി ഇന്ന സ്ഥാനാർത്ഥി വിജയിപ്പിക്കാൻ വേണ്ടി പറയുമ്പോൾ അത് ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതിന് അപ്പുറമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വവും ഒരു മറ്റേതെങ്കിലും ആ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതല്ലാതെ ഒരുവിധമായ പരമാധികാരവും ഇന്നയാളെ സംബന്ധിച്ച് തീരുമാനിക്കാനോ ഉള്ള യാതൊരുവിധ അധികാരവും അഭിപ്രായവും സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിക്കില്ല. അപ്പോൾ പിന്നെ ജോസഫ് പാലത്തിനാൽ എന്തെങ്കിലും പറഞ്ഞത് സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് അധികാരമില്ലാത്തൊരു കാര്യത്തെ സംബന്ധിച്ച് ആരെങ്കിലും പറഞ്ഞ് നമ്മളതിനെ പ്രതികരിക്കാൻ നടക്കുന്നത്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തിയതോടുകൂടി വിവാദങ്ങളും രാഷ്ട്രീയ പ്രസ്താവനകളും കൊഴുക്കുകയുമാണ്. Aneesh P A, Idukki vision news.